ഓസ്ട്രേലിയയിലെ വലിയൊരു വിഭാഗം ജനത സാവധാനത്തില് കമ്മ്യൂൺ സിസ്റ്റത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ വായിക്കുകയുണ്ടായി. കുറച്ചു കാലങ്ങൾക്ക് മുമ്പാണ് വായിച്ചത്. കമ്മ്യൂൺ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പം. പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന ശരിക്ക് അത്യാഡംബരങ്ങളും അനാവശ്യമായിട്ടുള്ള സുഖലോലുപതയും എല്ലാം ഒഴിവാക്കിയിട്ട് വളരെ ശാന്തമായിട്ട് സിമ്പിളായിട്ട് ജീവിക്കുക. ആ ജീവിതം ധന്യമായിട്ട് നല്ല വൃക്ഷങ്ങൾ, നല്ല ലതാദികൾ, നല്ല വെള്ളം, നല്ല വായു, നല്ല സിമ്പിളായിട്ടുള്ള പ്രകൃതിജന്യമായിട്ടുള്ള ഭക്ഷണം, അത്യാഡംബരങ്ങളില്ലാത്ത ഡ്രസ്സ്, അത്യാഡംബരങ്ങളില്ലാത്ത മുറികൾ, വീടുകൾ, താമസം, പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുക. ഇത്രയൊന്നും ഇന്നത്തെ കാലത്ത് സാധിച്ചെന്ന് വരില്ല. ഒരുപക്ഷെ ഇന്ത്യ ആ ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇനിയും ഒരു 10, 25, 30 വർഷം കഴിയണം. വേണം എന്ന് തീരുമാനിക്കുന്നതിന് പകരം വേണ്ട എന്ന് തീരുമാനിക്കാൻ കേരളീയരെ, ഭാരതീയർക്ക് പെട്ടെന്നൊന്നും സാധിക്കില്ല. ഇപ്പോൾ വേണം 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 എന്നുള്ളതാണ്. എന്ത് ഫ്രീ ആയിട്ട് കിട്ടിയാണെങ്കിൽ ഡബിൾ വേണം, ഡബിൾ വേണം. അങ്ങനെ വേണമെന്ന് ചിന്തിക്കുന്ന ലെവലിൽ നിന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് വേണ്ട എന്ന് തീരുമാനിക്കാനും ലാളിത്യത്തിലേക്ക് തിരിച്ചു വരാനും ആഡംബരങ്ങൾ ഒഴിവാക്കാനും പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് പ്രകൃതിയെ തന്നെ ഈശ്വരനായിട്ട് കാണാനും പ്രകൃതിയിൽ നടക്കുന്ന പ്രതിഭാസങ്ങൾ. ഞാൻ ഇന്നലെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ കുറേ കുമ്പളങ്ങയും മത്തങ്ങയും ഒക്കെ ഇങ്ങനെ വളർത്തിയിട്ടുണ്ട്. അതിലെ ടെൻഡ്രിൽസ് ഇങ്ങനെ ഓരോന്നും ചുറ്റി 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 മുകളിലേക്ക് പോകുന്നൊരു കാഴ്ച. സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്ന് ഊർജവും ചൈതന്യവും വസ്തുക്കളും ഉണ്ടാക്കിയിട്ട് പുതിയ പുതിയ അതിങ്ങനെ കയറി പോകുന്നൊരു കാഴ്ച. ഈ മത്തങ്ങയുടെ വള്ളി അതിലെ ടെൻഡറിലെ ഈ മത്തങ്ങയുടെ വള്ളിയുമായിട്ട് കൂട്ടിച്ചേരുക, പിന്നെ രണ്ടുപേരും കൂടി മുകളിലേക്ക് പോവുക, പിന്നെ കയറിൽ പിടിക്കുക, അതിങ്ങനെ മുകളിലേക്ക് പോവുക. വെള്ളം കിട്ടുമ്പോൾ അത് എന്നോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന മാതിരി എനിക്കൊരു തോന്നല. അത് എൻ്റെ വീട്ടിലെ മാവ്, ഇത് ചെറിയൊരു മാങ്ങയുണ്ട് ഒരെണ്ണം, അതിനേക്കാളും വലിയത് കുറേ ഉണ്ട്, അതിനേക്കാളും വലുത് വളരെ കൂടുതലുണ്ട്, വലിയ മാങ്ങ വളരെ കൂടുതലുണ്ട്. ആ ചെറിയ ഉണ്ണി മാങ്ങ വലിയ മാങ്ങയായി മാറിയതിൻ്റെ പുറകിലുള്ള ചൈതന്യത്തെക്കുറിച്ച് പ്രകൃതിയിലുള്ള സൃഷ്ടി സ്ഥിതി സംഹാരം. കുറേ കഴിഞ്ഞ ആ മാങ്ങ മഞ്ഞ നിറം വന്നത് താഴെ വീഴും. ആർക്കു വേണ്ടി ആ മാങ്ങ ഉണ്ടായത്? അതെല്ലാം ഒന്ന് ചിന്തിച്ചു നോക്കാം. പ്രകൃതിയിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നോക്കാം. നമ്മളുടെ ജീവിതത്തിലെ അനവധി പ്രശ്നങ്ങൾ നമുക്ക് ഇല്ലാതെയാക്കാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാൻ സാധിക്കും. പ്രകൃതിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജീവിക്കലല്ല, അക്കോമഡേറ്റ് ചെയ്ത് ജീവിക്കൽ. കിണറുണ്ട്, കിണറ്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കുക കഴിയുന്നതും മറ്റു കാര്യങ്ങൾക്ക് ടാപ്പ് വാട്ടർ ഉപയോഗിക്കുമ്പോൾ കിണറ്റിൽ നിന്നുള്ള വെള്ളം, അതുപോലെ തന്നെ കിണറ്റിൽ നമ്മളുടെ നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ആ വെള്ളത്തിൻ്റെ സ്രോതസ്സ് വറ്റാത്ത വിധത്തിൽ പരമാവധി മണ്ണിലേക്ക്, കിണറ്റിലേക്ക് വെള്ളം മഴക്കാലത്ത് ശേഖരിച്ച് വെക്കാനും, പരമാവധി മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന ആ ഫ്രീ ആയിട്ട് വരുന്ന മൺസൂൺ വെള്ളത്തിൽ ഒരു ഡ്രോപ്പ് പോലും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ നമ്മുടെ കിണറ്റിൽ തന്നെ ഇൻഡയറക്ട്ലി മണ്ണിലിറങ്ങിയിട്ട് കിണറ്റിലേക്ക് വരത്തക്ക വിധത്തിൽ അതിനെ സൂക്ഷിക്കാനും വെയിൽ ഉപയോഗിക്കേണ്ട കാര്യത്തിലൊക്കെ ഉപയോഗിക്കാനും കുറേ ചെടികൾ വെച്ച് പിടിപ്പിച്ച് നമ്മുടെ പരിസരത്തെ കാർബൺ ഡൈ ഓക്സൈഡ് ഇല്ലാതെയാക്കി ഓക്സിജനെ കൂട്ടാനും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന വെജിറ്റബിൾസ് തന്നെ കഴിയുന്നതും ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം പൂർണ്ണമായിട്ടും സെൽഫ് സഫീഷ്യൻ്റ് ആയിട്ട് വളരാനും, ഇപ്പൊ പ്രകൃതിയെ തന്നെ ഈശ്വരനായിട്ട് കണ്ട പ്രകൃതിജന്യമായിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഭാരതത്തിലുണ്ടായത്. അയം മാതാ പൃഥിവി പുത്രോഹം പൃഥിവ്യ, ഈ ഭൂമി എൻ്റെ അമ്മയാണ്, ഞാൻ ഭൂമിയുടെ പുത്രനാണ്, പുത്രിയാണ്. ജലത്തിനെ ഈശ്വരനായി കണ്ടവര്, വൃക്ഷങ്ങളെ ഈശ്വരനായി കണ്ടവര്, വായുവിനെ ഈശ്വരനായി കണ്ടവര്, സൂര്യനെ ഈശ്വരനായി കണ്ടവര്, നമ്മുടെ പക്ഷി മൃഗാദികളെയൊക്കെ ഒരൊറ്റ കുടുംബത്തിലെ അംഗങ്ങളായിട്ട് കണ്ടവര്, അങ്ങനെ സർവ്വതിനെയും ഷെയറിങ്, കെയറിങ് ആൻഡ് ക്യൂറിങ്ങിലൂടെ കണ്ടവര്, പക്ഷിമൃഗാദികളെ പൂജിച്ചവരാ നമ്മള്. ആനയെ പൂജിച്ചവര്, പശുവിനെ പൂജിച്ചവര്. അത് തുടരണം. അതിനെതിരെ ഉള്ളത് സെമറ്റിക് മതങ്ങളാ. ദൈവം ഇതെല്ലാം നിനക്ക് സൃഷ്ടിച്ചു, നീ അതിനെ മുറിച്ചും വെട്ടിയും കൊന്നും തിന്നോളാൻ പറഞ്ഞു എന്ന വീക്ഷണമല്ല. അത്യാവശ്യമുള്ളത് നീ പ്രകൃതിയിൽ നിന്നെടുക്കുക, എന്നിട്ട് പ്രകൃതിയെ തന്നെത്താനെ വളരാൻ അനുവദിക്കുക. നീ ഇല്ലെങ്കിലും പ്രകൃതിയിലെ സർവ്വതുമുണ്ട്, പ്രകൃതിയിലെ സർവ്വതുമില്ലെങ്കിൽ നീ ഇല്ല. അപ്പൊ ഈ പ്രകൃതിയോട് ഇഴുകിച്ചേർന്ന കമ്മ്യൂൺ സിസ്റ്റത്തിലേക്കൊന്നും പോകാൻ ഉടനെ സാധിക്കില്ലെങ്കിലും പ്രകൃതിയിലുള്ള ഈശ്വര ചൈതന്യത്തെയും പ്രകൃതിയുടെ നന്മകളെയും അതിനെ സംരക്ഷിക്കാനും അതിലുള്ള ദേവതാ സങ്കല്പവും പ്രൊട്ടക്ട് മദർ എർത്ത് എന്ന കൺസെപ്റ്റ് ലോകം മുഴുവനും സ്വീകരിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അമ്മയായ ഭൂമിയും ഭൂമിയുടെ വൃക്ഷലതാദികളും മൃഗങ്ങളുമായിട്ടുള്ള സഹോദരന്മാരും ഒക്കെ ആയിട്ട് ഒരു പ്രത്യേക വീക്ഷണം നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കട്ടെ. ഇത് ഇന്നത്തെ ലേറ്റ് ഈവനിങ് സന്ദേശമായിട്ട് സ്വീകരിക്കുക. പ്രണാമം, നമസ്കാരം.